ശതകോടീശ്വരൻ എലോൺ മസ്കിന്റെ നേതൃത്വത്തിലുള്ള ഇലക്ട്രിക് വാഹന ഭീമനായ ടെസ്ല ഇൻകോർപ്പറേഷൻ ഇന്ത്യയിൽ നിയമനം ആരംഭിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എലോൺ മസ്കും തമ്മിൽ അമേരിക്കയിൽ നടന്ന സുപ്രധാന കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ഈ നീക്കം. മുംബൈയിലെയും ഡൽഹിയിലെയും വിവിധ വകുപ്പുകളിലായി 13 റോളുകൾ നിയമിച്ചതിലൂടെ ഉയർന്ന ഇറക്കുമതി തീരുവയെക്കുറിച്ചുള്ള ആശങ്കകളാൽ മുമ്പ് പിന്മാറിയിരുന്നുവെങ്കിലും ഇന്ത്യയിൽ സാന്നിധ്യം സ്ഥാപിക്കുന്നതിനുള്ള ആദ്യ പ്രധാന ചുവടുവയ്പ്പുകൾ ടെസ്ല നടത്തുകയാണ്. ടെസ്ലയുടെ ഇന്ത്യയിലേക്കുള്ള വിപുലീകരണം കമ്പനിക്കും ഇന്ത്യയുടെ വളരുന്ന ഇലക്ട്രിക് വാഹന വിപണിക്കും ഒരു പുതിയ അധ്യായം അടയാളപ്പെടുത്തും. ടെസ്ലയുടെ ഇന്ത്യയിലെ ജോലി പോസ്റ്റിംഗുകൾ സൂചിപ്പിക്കുന്നത് കമ്പനി ഇന്ത്യൻ വിപണിയിൽ പ്രവേശിക്കാൻ തയ്യാറെടുക്കുകയാണെന്നാണ്. Tesla advisor, customer support specialist തുടങ്ങിയ ഉപഭോക്തൃ അഭിമുഖ സ്ഥാനങ്ങളിലും business operation analyst, service manager തുടങ്ങിയ ബാക്ക് എൻഡ് സ്ഥാനങ്ങളിലും ഈ റോളുകൾ വ്യാപിപ്പിക്കുന്നു. മുംബൈയിലും ഡൽഹിയിലും സ്ഥാനങ്ങൾ ലഭ്യമാണ്. ഈ പ്രധാന നഗരങ്ങളിൽ ടെസ്ല പ്രവർത്തന കേന്ദ്രങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. ടെസ്ലയുടെ മോഡലുകൾ പോലുള്ള ഉയർന്ന നിലവാരമുള്ള കാറുകളുടെ അടിസ്ഥാന കസ്റ്റംസ് തീരുവ ഇന്ത്യ അടുത്തിടെ 110% നിന്ന് 70% കുറച്ചതിന് ശേഷമാണ് ഈ നീക്കം. മുൻകാലങ്ങളിൽ ഇറക്കുമതി നികുതികൾ കാരണം കമ്പനി വെല്ലുവിളികൾ നേരിട്ട ടെസ്ലയ്ക്ക് വിപണിയിൽ പ്രവേശിക്കാൻ ഈ മാറ്റം കൂടുതൽ പ്രായോഗികമാക്കും. ഇന്ത്യയുടെ ഇലക്ട്രിക് വാഹന വിപണി ഇപ്പോഴും പ്രാരംഭഘട്ടത്തിലാണെങ്കിലും ചൈനയുടെ 11 ദശലക്ഷവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കഴിഞ്ഞ വർഷം 1 ലക്ഷം ഇലക്ട്രിക് കാറുകൾ മാത്രമാണ് വിറ്റത്. ആഗോളതലത്തിൽ വിൽപ്പന മന്ദഗതിയിലായതിനാൽ ടെസ്ല ഇന്ത്യയെ വിപുലീകരണത്തിനുള്ള നിർണായക മാർഗമായി കണ്ടേക്കാം. മാത്രമല്ല, ഇന്ത്യയിലെ വളർന്നു വരുന്ന മധ്യവർഗം, വർദ്ധിച്ചു വരുന്ന പരിസ്ഥിതി അവബോധം, ഇലക്ട്രിക് വാഹനങ്ങൾക്ക് അനുകൂലമായ സർക്കാർ നയങ്ങൾ എന്നിവ ടെസ്ലയുടെ വിപുലീകരണത്തിന് ആകർഷകമായ വിപണിയാക്കി മാറ്റുന്നു. ഇന്ത്യയിൽ നിയമനം ആരംഭിക്കുവാനുള്ള ടെസ്ലയുടെ തീരുമാനം ആഗോള വളർച്ചാ തന്ത്രത്തിലെ ഒരു പുതിയ അധ്യായത്തെ സൂചിപ്പിക്കുന്നു. ഇലക്ട്രിക് വാഹനങ്ങളോടുള്ള ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന താൽപ്പര്യവും അനുകൂലമായ നയമാറ്റങ്ങളും വിപണിയിൽ ചുവടുറപ്പിക്കാൻ കമ്പനി തയ്യാറാണ്. ഉയർന്ന നിലവാരമുള്ള കാറുകളുടെ ഇറക്കുമതി തീരുവ ഇന്ത്യ കുറച്ചതോടെ ടെസ്ലയ്ക്ക് ഇപ്പോൾ കുറഞ്ഞ സാമ്പത്തിക ഭാരത്തോടെ വിപണിയിൽ പ്രവേശിക്കുന്നത് പരിഗണിക്കാം. ഇന്ത്യയുടെ ഇവി വിപണി ഇപ്പോഴും ശൈശവാവസ്ഥയിലാണെങ്കിലും ടെസ്ലയുടെ പ്രവേശനം അതിൻ്റെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കും. കൂടാതെ മറ്റു വിപണികളിലെ വിൽപ്പന കുറയുന്നതിനെ നേരിടാനും കമ്പനിയെ സഹായിച്ചേക്കാം. വെല്ലുവിളി നിറഞ്ഞ സാമ്പത്തിക ഭൂപ്രകൃതിക്കിടയിൽ ടെസ്ല അതിൻ്റെ ആഗോള വ്യാപ്തി വിപുലീകരിക്കാൻ ലക്ഷ്യമിടുന്നതിനാൽ ബിസിനസ്, രാഷ്ട്രീയ മേഖലകളിൽ മസ്കിൻ്റെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം ഈ നീക്കത്തിൻ്റെ പ്രാധാന്യം അടിവരയിടുന്നു.